ഇന്ന് പറയാൻ പോകുന്നത് പേഴ്സണൽ ഫിനാൻസിനെ കുറിച്ചാണ്, അതായത് വ്യക്തിഗത സാമ്പത്തികം. ആദ്യമായിട്ട് സേവിങ്സിനെ കുറിച്ച് പറയാം. നമുക്ക് ചിലപ്പോൾ മാസത്തിലായിരിക്കും വരുമാനം, ചിലപ്പോൾ ആഴ്ചയിലായിരിക്കും, ചിലപ്പോൾ ദിവസ വരുമാനമായിരിക്കും. പക്ഷേ എത്ര വരുമാനം വന്നാലും എങ്ങനെ വന്നാലും ഒരു നിശ്ചിത തുക ഭാവിയിലെ ആവശ്യത്തിന് വേണ്ടി മാറ്റി വയ്ക്കുന്നതിനാണ് സേവിങ്സ് എന്ന് പറയുന്നത്, സമ്പാദ്യം. അത് ക്യാഷിൻ്റെ രൂപത്തിലാകാം, അല്ലെങ്കിൽ അത് മറ്റു പല പ്രോഡക്റ്റുകളുടെ രൂപത്തിലാകാം. ഉദാഹരണം F D, mutual fund, shares തുടങ്ങിയവ. ഇനി രണ്ടാമത് ഫിനാൻഷ്യൽ ഗോൾ സെറ്റിങ്ങിനെ കുറിച്ച് പറയാം. നമുക്ക് നമ്മുടെ ഭാവിയിലുണ്ടാക്കാ ഉണ്ടായേക്കാവുന്ന ഒരു ഒരു ഫിനാൻഷ്യൽ ഗോൾ അതിന് അത് സെറ്റ് ചെയ്ത് വെക്കുന്നതിനെയാണ്. ഉദാഹരണം വീട് വയ്ക്കുക, കുട്ടികളുടെ വിദ്യാഭ്യാസം, അല്ലെങ്കിൽ മാരേജ്, അല്ലെങ്കിൽ അഞ്ച് വർഷത്തിനുള്ളിൽ അഥവാ പത്ത് വർഷത്തിനുള്ളിൽ എനിക്ക് ബില്യനെയർ ആകണം എന്നുള്ള ആ ഒരു ഗോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിന് മുൻകൂട്ടി കാലേ കൂട്ടി തന്നെ നമ്മൾ കുറച്ച് പണം മാറ്റി സൂക്ഷിക്കുന്നതിനെയാണ് ഫിനാൻഷ്യൽ ഗോൾ സെറ്റിംഗ് എന്ന് പറയുന്നത്. മൂന്നാമത്തത് ബഡ്ജറ്റിംഗ് എന്ന് പറയാം. ഓരോ മാസവും നമുക്ക് തുക കിട്ടും, അല്ലെങ്കിൽ ആഴ്ചയിലായിരിക്കാം, അല്ലെങ്കിൽ ദിവസമായിരിക്കാം. പക്ഷേ ഒരു മാസത്തിലേക്ക് ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കിയിട്ട് ഇത്ര ശതമാനം നമ്മൾ സേവ് ചെയ്യും, ഇത്ര ശതമാനം നമ്മൾ സ്പെൻഡ് ചെയ്യും, ഇത്ര ശതമാനം നമ്മൾ ചാരിറ്റിക്ക് വേണ്ടി മാറ്റി വയ്ക്കും എന്നിങ്ങനെ നമ്മൾ കണക്ക് കൂട്ടി തുകകൾ സെഗ്രിഗേറ്റ് ചെയ്താലോ മാറ്റി മാറ്റി വെക്കുന്നതിനെയാണ് ബഡ്ജറ്റിംഗ് എന്ന് പറയുന്നത്. ബഡ്ജറ്റിംഗ് കൊണ്ട് നമുക്ക് ആ നിശ്ചിത തുകയിൽ നമുക്ക് നമ്മുടെ ചിലവ് പിടിച്ചു നിർത്താൻ സാധിക്കും, നിശ്ചിത തുക നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും, നിശ്ചിത തുക നമുക്ക് ചാരിറ്റിക്ക് വേണ്ടി കൊടുക്കാനും സാധിക്കും. ചാരിറ്റി എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിനകത്തോ പുറത്തോ ഉള്ളവരുടെ എന്തെങ്കിലും ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന ഒരു തുകയാണ് ചാരിറ്റി എന്നുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ ചാരിറ്റി നമുക്ക് സമൂഹത്തിന് വേണ്ടിയും ചെയ്യാം. നമുക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും സമൂഹം ചെയ്തിട്ടുണ്ടല്ലേ. സമൂഹത്തിന് ടാ ജനങ്ങളുടെ ടാക്സ് കൊണ്ടാണ് നമുക്ക് സ്കൂളുകളും കോളേജുകളൊക്കെ ഗവൺമെൻറ് കെട്ടി തന്നിട്ടുള്ളത്, റോഡുകൾ നന്നാക്കി തന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നതും ചാരിറ്റിയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പിന്നെ അടുത്തത് inflation and inflation and investment. Inflation ഭാവിയിൽ വരാവുന്ന വിലക്കയറ്റത്തിനനുസരിച്ച് നമ്മൾ കുറച്ച് തുക മാറ്റി വയ്ക്കുന്നതിനാണ്, കുറച്ച് കൂടുതൽ തുക മാറ്റി വയ്ക്കുന്നതിനാണ് ഇൻഫ്ലേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഇപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പവൻ സ്വർണത്തിന് ഇരുപതിനായിരം രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു പവൻ സ്വർണത്തിന് അമ്പതിനായിരത്തിന് മേലെയാണ്. പണ്ട് ഒരു ലക്ഷം രൂപയുണ്ടായിരുന്നെങ്കിൽ അഞ്ച് പവൻ സ്വർണം കിട്ടുമായിരുന്നു. ഇപ്പോൾ പക്ഷേ അഞ്ച് പവൻ സ്വർണത്തിന് രണ്ടര ലക്ഷത്തിന് മേലെ രൂപ കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന ഭാവിയിൽ വരുന്നേക്കാവുന്ന സാമ്പത്തികമായിട്ടുള്ള അധിക ബാധ്യത അല്ലെങ്കിൽ അധിക ചെലവിനനുസരിച്ച് പണം കാലേ കൂട്ടി സേവ് ചെയ്യുന്നതിനാണ് ഇൻഫ്ലേഷൻ അനുസരിച്ചുള്ള ഇൻവെസ്റ്റിംഗ് എന്ന് പറയുന്നത്. അടുത്ത ഡെറ്റ് മാനേജ്മെൻറ്റ്. നമ്മൾ പല ആവശ്യങ്ങൾക്കും വീട് വയ്ക്കാനും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് അല്ലെങ്കിൽ ഒരു മെഡിക്കൽ എമർജൻസി വന്നാലൊക്കെ സർക്കാരിൽ നിന്നൊക്കെ ലോൺ എടുക്കാറുണ്ട്, അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാറുണ്ട്. അത് തിരിച്ചടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് മുൻകൂട്ടി നമ്മൾ തുക കണ്ടുവയ്ക്കുന്നതിന് ഏത് വഴിയിൽ കൂടെ നമുക്ക് തിരിച്ചടയ്ക്കാം എന്ന് മുൻകൂട്ടി പ്ലാൻ ചെയ്യുന്നതിനാണ് ഡെറ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അടുത്തത് ഇൻഷുറൻസ്. ഭാവിയിലുണ്ടാക്കാവുന്ന ഇതേപോലുള്ള മെഡിക്കൽ എമർജൻസിക്ക് വേണ്ടിയിട്ട് പണം മുൻകൂട്ടി സേവ് ചെയ്ത് വെക്കുന്നതിന് ഇൻഷുറൻസ്. അത് ഇൻഷുറൻസ് പോളിസികളാകാം, അല്ലെങ്കിൽ ഷെയർസിലൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതാകാം. ഏതാണെങ്കിലും അത് നമുക്ക് അങ്ങനെ മാറ്റി വയ്ക്കുന്ന തുകയ്ക്കാണ് ഇൻഷുറൻസ്. അതിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അടുത്തത് റിട്ടയർമെൻറ്റ് പ്ലാൻ. അതായത് നമുക്കിപ്പോൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണെങ്കിലും പ്രൈവറ്റ് ഉദ്യോഗസ്ഥരാണെങ്കിലും ഒരു നിശ്ചിത ഏജിൽ നമുക്ക് റിട്ടയർമെൻറ്റ് ഉണ്ടെന്ന് നമുക്കറിയാം. അതനുസരിച്ച് നമ്മൾ ഇപ്പം റിട്ടയർമെൻറ്റിന് മുമ്പ് സാലറി ഒന്നര ലക്ഷമായിരുന്നെങ്കിൽ റിട്ടയർമെൻറ്റിന് ശേഷം ചിലപ്പോൾ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ആയിരിക്കും പെൻഷൻ കിട്ടുക. ആ തുക കൊണ്ട് ആ കുടുംബത്തിന് ചിലപ്പം പെട്ടെന്ന് അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ സാധിച്ചെന്ന് വരുന്നില്ല. അപ്പോൾ അതനുസരിച്ച് നമ്മൾ നേരത്തെ കുറച്ച് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് അതിൻ്റെ ഇൻട്രസ്റ്റോ അല്ലെങ്കിൽ എഫ് ഡിയോ അല്ലെങ്കിൽ ചിട്ടിയോ അതിൽ നിന്നൊക്കെ പണം കിട്ടുന്ന രീതിയിൽ നേരത്തെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനാണ് റിട്ടയർമെൻറ്റ് പ്ലാൻ എന്ന് പറയുന്നത്. പെൻഷൻ ഫണ്ടുകൾ പലതരത്തിലുണ്ട്. പിന്നെ അടുത്തതാണ് എസ്റ്റേറ്റ് പ്ലാനിങ് എന്ന് പറയുന്നത്. എസ്റ്റേറ്റ് പ്ലാനിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മരണശേഷം നമ്മൾ സമ്പാദിച്ച തുക ആരിലേക്ക് എത്തിച്ചേരണമെന്ന് നമ്മൾ നേരത്തെ തീരുമാനിക്കുന്നതിനാണ് എസ്റ്റേറ്റ് പ്ലാനിങ് എന്ന് പറയുന്നത്. ഉദാഹരണം, എഫ് ഡി ചേരുകയോ അല്ലെങ്കിൽ ഇൻഷുറൻസ് തുക എടുക്കുകയോ, ഈ ഇൻഷുറൻസ് നമ്മുടെ മരണശേഷം നമുക്ക് ആരാണോ നമ്മൾ അനന്തരാവകാശിയായിട്ട് വെച്ചിരിക്കുന്ന അവരുടെ കൈകളിലേക്ക് സുരക്ഷിതമായിട്ട് എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മുൻകൂട്ടി തയ്യാറാക്കി നേരത്തെ പ്ലാൻ ചെയ്ത് പണം ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെയാണ് എസ്റ്റേറ്റ് പ്ലാനിങ് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ നമ്മൾ മുൻകൂട്ടി കാര്യങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ച് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയും പ്ലാൻ ചെയ്യുകയും ചെയ്യുന്നത് നമുക്ക് സേഫായിട്ട് നമുക്ക് നമ്മുടെ കുടുംബത്തിന് സേഫായിട്ട് സാമ്പത്തിക സുരക്ഷിതത്വത്തോടുകൂടി ജീവിക്കാൻ പറ്റും. ഇത് നമ്മൾ ഒരു ഒരല്പ ശ്രദ്ധ കൊടുത്താൽ നമ്മുടെ സമ്പത്ത് എന്താ ഉപയോഗപ്രദമാവുന്ന രീതിയിൽ മാക്സിമം നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. Please subscribe.